രണ്ടായിരത്തി പത്തില് ഇവിടെ ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ ആരാ തീർച്ചയായിട്ടും ചോദിച്ചാൽ നാട്ടുകാരല്ല, കമ്മിറ്റിയല്ല, ഭഗവാൻ മാത്രമാണ്. ആ നിയോഗമുള്ള ഒരാൾക്ക് മാത്രമാണ് ഇവിടെ എന്തിനും പറ്റുള്ളൂ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്.
ഇനി
അപ്പൊ ഞാൻ എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ അഴിയന്നൂര് ചുണ്ടേക്കാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള, ശരിക്കും എനിക്കിവിടെ വന്നപ്പോ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കൊക്കെ വന്നൊരു പ്രതീതിയാണ് ഇവിടുത്തെ അലങ്കാരപ്പണികളും. കാരണം ഇവര് അത്രത്തോളം ഇതിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടെന്ന് അതിന്റെ അർത്ഥം. കാരണം ഇവിടെ കുറെ ചുറ്റും ഞാൻ നടന്നു നോക്കിയപ്പോ ഭയങ്കരമായിട്ട് അലങ്കാരങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടപ്പന്തലേക്ക് കയറി ചെല്ലുന്ന ഒരു പ്രതീതി എനിക്കിവിടെ വന്നപ്പോ കിട്ടിയത്. അപ്പൊ അത്രയും മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, ഒരുപാട് ചരിത്രം ഐതിഹ്യമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ അമ്പലത്തിന്റെ പ്രസിഡന്റ് വേണുവേട്ടൻ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും വേണുവേട്ടനോട് അതിന്റെ കാര്യങ്ങൾ ചോദിക്കാം.
ഇതാണ് പാലക്കാട് ജില്ലയിൽ കോങ്ങാട് ചെർപ്പുളശ്ശേരി റോഡിൽ അഴിയന്നൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരവും പുലാപ്പറ്റ റോഡിൽ കുനിപ്പാറ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരവും മാറി സ്ഥിതി ചെയ്യുന്ന ചുണ്ടേക്കാട് ശ്രീകൃഷ്ണ ക്ഷേത്രം. സർവാഭീഷ്ടദായകനും പരമകാരുണ്യവാനും മോക്ഷപ്രദായകനുമായ ശ്രീ ചുണ്ടേക്കാട് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠ ശംഖുചക്രം പത്മഗദാധാരിയായി ചാതുർബാഹു രൂപത്തിലുള്ളതാണ്. നാലമ്പലത്തിനുള്ളിൽ ശ്രീ അയ്യപ്പനെയും ഗണപതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പുറത്ത് ബ്രഹ്മരക്ഷസും നാഗപ്രതിഷ്ഠയുമുണ്ട്. പാൽപായസമാണ് ഭഗവാന്റെ ഇഷ്ടനിവേദ്യം. തുലാഭാരമടക്കമുള്ള എല്ലാ വഴിപാടുകളും നടത്തുവാൻ ക്ഷേത്രത്തിൽ സൗകര്യമുണ്ട്. ചോറൂൺ, വിവാഹം, എഴുത്തിനിരുത്തൽ, വാഹനപൂജ, ശബരിമലയ്ക്ക് മാലധരിക്കൽ, കെട്ടുനിറ എന്നിവയും നടന്നു വരുന്നുണ്ട്. എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയും ഇവിടെ പ്രധാനമാണ്. തിരുവോണം നാളുകളിൽ ഊട്ട്, വാരം എന്നിവ ഭക്തർ വഴിപാടായി നടത്തിവരുന്നു. അഷ്ടമി രോഹിണി, ഏകാദശി വിളക്ക്, മണ്ഡലം നാൽപ്പത്തി ഒന്നിന് ആറാട്ടോടുകൂടി അവസാനിക്കുന്ന ഏഴ് ദിവസത്തെ ഉത്സവം എന്നിവയാണ് പ്രധാന ആഘോഷ പരിപാടികൾ. കന്നിയിലെ ആയില്യത്തിൽ നാഗപൂജയും വിനായക വിനായക ചതുർത്ഥി ദിവസം മഹാഗണപതി ഹോമവും നടത്തി വരുന്നുണ്ട്.
നമസ്കാരം വേണേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നമസ്കാരം. സുഖം, സുഖമായി പോണു.
ഞാൻ അതിന്റെ ചുറ്റുവട്ടത്ത് കുറെ അമ്പലങ്ങൾ ചെയ്തിട്ടോ അപ്പൊ ഈ പ്ലാപ്പറ്റ ഭാഗങ്ങളിലൊക്കെ. അപ്പോഴാണ് ഈ ബോർഡ് കണ്ടത് ചുണ്ടേക്കാട്. അപ്പൊ ഓണറിനെ വിളിച്ചിട്ട് വന്നാണ്. പിന്നെ ഇത് വീടുകൾ കാണാറുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ ഗംഭീരായിട്ടുണ്ട് ക്ഷേത്രങ്ങള്, സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. പിന്നെ ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഇത് സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇതിലൊരു ശരിക്കൊരു ക്ഷേത്രത്തിന്റെ കണക്ക് നമ്മുടെ ഇല്ല.
ഉം
എന്നാലും ഒരായിരത്തിന്റെ പുറത്ത് ആയിരത്തി അഞ്ഞൂറോളം അടുത്ത് നിൽക്കണ ഒരു ക്ഷേത്രം.
ഉം
അത് ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത ഒരു അളവാണ്, ഒരു കൊല്ലമാണ് കൊല്ലാണ്.
ഉം ക്ഷേത്രം കൊല്ലാണത്. ആ ശരി.
എങ്കിലും നമ്മൾ ഈ ജ്യോത്സ്യന്മാരുടെ അല്ലെങ്കിൽ ഈ പഴമക്കാരുടെ പഴമൊഴിന്ന് നമുക്ക് കിട്ടിയത് അനുസരിച്ചിട്ട് ആയിരത്തിന്റെ പുറത്തുണ്ടാവും. ആരോട് ചോദിച്ചാലും അതിന് വ്യക്തമായ ഒരു അളവ് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ പൂജകൾ മുടങ്ങുകയെ ക്ഷേത്രം അടയ്ക്കുകയെ അതൊന്നും
സാധാരണ ക്ഷേത്രങ്ങൾ കേൾക്കുമ്പോഴുള്ള ഒരു അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല അല്ലെ?
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അതായത് കാർഷിക ബില്ല് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പാസ്സായി വന്ന കാലഘട്ടങ്ങളിൽ സാധാരണ ക്ഷേത്രങ്ങളുടെ വാതിൽ അടഞ്ഞു കടന്നിരുന്നുള്ള ചരിത്രമൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. നാഴികരിക്കോ അല്ലെങ്കിൽ നാഴി എണ്ണയ്ക്കോ വഴിയില്ലാതെ ബുദ്ധിമുട്ടിയിട്ട് ക്ഷേത്രത്തിന്റെ വാതിലുകൾ, ആ ഒരു അനുഭവം ഇവിടെ ഉണ്ടായത് പഴമക്കാരുടെ ഇന്ന് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ ഉണ്ട്, ബുദ്ധിമുട്ടിയിട്ട് അടച്ചിട്ടതായിട്ട് അറിയാം. അപ്പൊ ഇതിന്റെ ഒരു എല്ലാ ക്ഷേത്രങ്ങൾക്കും ഒരു ഐതിഹ്യം ഉണ്ടാവുമല്ലോ, അത് പ്രതിഷ്ഠ വന്നതോ കാര്യങ്ങളായിട്ട് കൃഷ്ണന്റെ അടുത്തുനിന്നോ അപ്പൊ വന്നതായിട്ട്.
ഉണ്ടാവും. അതെ, ആ
അപ്പൊ ഇതിന്റെ ഒരു ഏകദേശം ഒരു ചരിത്രം ഐതിഹ്യം ഒന്ന് നമുക്കറിയാവണം. ചിലപ്പോ കേട്ട് കഥകളായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നവശാൽ തെളിഞ്ഞൊരു കഥയായിരിക്കും നമ്മുടെ കയ്യിലുണ്ടാവുക.
അതെ, ആ
അപ്പൊ അങ്ങനെ ഒരു ഐതിഹ്യം എന്ന് പറയും.
ഒരു അനുഭവ കഥകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ശരിക്കുള്ള അനുഭവങ്ങളായിട്ടാണ് അവരുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർ നമുക്ക് പറഞ്ഞു തന്നത്. അതായത് ഇവിടുന്ന് സ്ഥിരമായി രണ്ടാൾക്കാര് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുകാൻ പോയിരുന്നു. അത് അദ്ദേഹം നടന്നിട്ടാണ് പോവുക. രണ്ടാളാണ്, രണ്ട് സുഹൃത്തുക്കളാണ്. അതിൽ ഒരാള് വാർദ്ധക്യം വന്ന് മരിച്ചുപോയി. അപ്പോ അദ്ദേഹം ചോദിച്ചു, ഇനി ഭഗവാനെ എനിക്ക് തന്നെ അങ്ങ് അവിടേക്ക് വരാൻ കഴിയില്ല അത് പറഞ്ഞ് വിഷമിച്ച് രാത്രി കിടക്കണ നേരത്തെ അയാൾക്കൊരു അശരീരി കിട്ടുകയാണ്. എന്നെ കാണാൻ നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ മുപ്പട്ട് വ്യാഴാഴ്ച ചുണ്ടേക്കാടുണ്ടാവും, അവിടെ വന്നാൽ നിനക്ക് ദർശനം കിട്ടും. അത് പറ. അങ്ങനെയാണ് അത്ര ഇതിന്റെ ഉത്ഭവം ഉണ്ടായി തീർന്നിരിക്കണ എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ അറിവ് അറിവ്.
ഉത്ഭവം. അറിവ്. തീർച്ചയായിട്ടും.
പിന്നെ ഉള്ള ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഈ കുട്ടികള് ഇല്ലാത്ത ആൾക്കാർക്ക് തിരുവോണം പറഞ്ഞ ഒരു ഇതുണ്ട്, തിരുവോണം ഊട്ട്.
ആ ആ
ഇപ്പൊ തിരുവോണം നോറ്റ് കഴിഞ്ഞാൽ സന്താനലബ്ധി ഉണ്ടാവും എന്നുള്ളത് വലിയൊരു ഐതിഹ്യമായിട്ട് നിൽക്കണ.
ആ അതായത് തിരുവോണം നോക്കുക പറഞ്ഞ അന്ന്
ആ മാസത്തിലെ തിരുവോണം തിരുവോണം നോറ്റ് കഴിയാൻ വ്രതം എടുക്കുക.
ആ വ്രതം എടുക്കുക. ആ
വ്രതത്തോടു കൂടി തിരുവോണം നോറ്റ് കാല് കഴിച്ചു കൂട്ടുക, ബ്രാഹ്മണന്മാർക്ക് കൊടുത്ത് കാല് കഴിച്ചു കൂട്ടി.
ആ ആ
അങ്ങനെ ഉള്ള അനുഭവ കഥകള്, കുട്ടികളുണ്ടായ കഥകള് ഇഷ്ടം പോലെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ.
ഇന്നും അത് നടന്നുകൊണ്ടിരിക്കണ ഒരു പ്രതീതി ഇവിടെ കാണാനുണ്ട്. കാരണം കുട്ടികളായാൽ ഈ ശ്രീകോവിലിന് നാലുപുറം തൊട്ടില് സമർപ്പിക്കണ ഒരു ചടങ്ങ് ഇവിടെ കണ്ടിട്ടുണ്ട്.
ഉം. ആ
പിന്നെയുള്ള ചരിത്ര കഥ പറഞ്ഞിരുന്ന പറയാനുള്ളത്, ഇവിടെ പുഴ ഉണ്ടായിരുന്നു എന്നാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റും ഒരു പുഴ ഒഴുകിയിരുന്നു, അത് കാലാന്തരപ്പെട്ടു എന്നാണ്. അതിന്റെ അതിന്റെ അനുഭവം പറയുകയാണെങ്കിൽ ഇവിടെ ആ പാടം മുഴുവൻ മണലാണ്. ഇതിന്റെ പഴമക്കാരിൽ നിന്ന് കിട്ടിയ നമുക്ക് അറിവനുസരിച്ച് ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും ഒരു പുഴ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടിയൊരു അറിവ്. പക്ഷെ അത് നമ്മള് നമ്മൾ കാണുകയില്ലെങ്കിൽ അതിനുള്ള ആൾക്കാരെയും നമുക്ക് പരിചയമില്ല, അത് കണ്ട മാത്രമേ പരിചയമൊന്നുമില്ല. പക്ഷെ അതിന്റെ തെളിവ് എന്താന്ന് ചോദിച്ചാൽ ഇതിന്റെ നാല് പുറം മണലാണ്. ആ മണൽ നിറഞ്ഞ ഒരു പാടങ്ങളാണ് നമുക്ക് നാല് പുറം. അപ്പൊ അതിന്റെ ഇത് അനുസരിച്ചിട്ട് നമുക്ക് തീർച്ചയാക്കാൻ പറ്റാവുന്ന ഒരു കാര്യം ഈ ഇതാണ്, പുഴ ഒഴുകിയിരുന്നു. അത് പിന്നെ അത് ദിശ മാറിപ്പോയി എന്നുള്ളതാണ് അതിന്റെ ഒരു ഐതിഹ്യം പറയണത്. പിന്നെ അങ്ങനെ പോകുന്ന ഇപ്പൊ എഴുപതായപ്പോ സാമൂതിരി കോലകത്തെയാണ് ഈ ക്ഷേത്രം. സാമൂതിരിന്ന് എഴുപതിന് ശേഷമാണ് ജനകീയ കമ്മിറ്റി ഉണ്ടായി. ജനകീയ കമ്മിറ്റി അത് ഏറ്റെടുത്ത് അത് പൂജകളും ഇതൊന്നും മുടങ്ങാതെ എന്തൊക്കെ കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ അന്നുണ്ടായിരുന്നോ അത് ഇന്ന് വരെ മുടങ്ങിയിട്ടുമില്ല. അത് അന്നും അവര് അവരുടെ കാലത്തിനനുസരിച്ചിട്ടുള്ള കഴിവുകൾക്കനുസരിച്ച് അത് നടത്തി പോന്നിരുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനമായ ദിവസം ഈ ക്ഷേത്രത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ ഐതിഹ്യത്തിനോട് കൂട്ടിച്ചേർക്കുകയാണ് മുപ്പട്ടി വ്യാഴാഴ്ച. അതെന്താന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഇവിടെ അന്ന് നടക്കുന്നത് പാൽപ്പായസമാണ്. ആ പാൽപ്പായസത്തിന് അളവില്ല. എത്ര ഇപ്പൊ അത് ഓരോ മുപ്പട്ട് വ്യാഴാഴ്ചയും ക്ഷേത്രം പുരോഗമിക്കുന്നതിനനുസരിച്ച് കൂടിക്കൊണ്ടേയിരിക്കുക. അന്ന് ക്ഷേത്രത്തില് പാൽപ്പായസം വെക്കാൻ ആൾക്കാര് വിറക്, അരി, പഞ്ചസാരയായിട്ട് ഉരുളിയായിട്ട് വന്ന് അത് അതിന്റെ ശാന്തിക്കാരൻ ഓരോരുത്തർക്കും തടപ്പള്ളിയിൽ വെച്ച് നേദിച്ച് ഭഗവാന് കൊടുത്തിരുന്ന ഒരു കാഴ്ചയാണ് അന്ന് കണ്ടിരുന്നത്. അതേപോലെ തന്നെയാണ് അന്ന് നടന്നിരുന്നതാണ് വാരവും ഊട്ടില്ല അന്ന്. ഈ പകലാണ് തിരുവോണം ഊട്ട് നടന്നിരുന്നത്, അത് അന്നില്ല. അന്ന് ഏറ്റവും പ്രധാനം വാരമാണ്. അത് ഇവിടുത്തെ ജമ്മിമാര്, അതായത് കുടിയന്മാരുണ്ടായിരുന്നല്ലോ, അവര് നടത്തിയിരുന്ന ഒരു ഒരു മിച്ചവാരം കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങിന് വേണ്ടിയിട്ട് നടത്തിയിരുന്ന. അപ്പൊ അത് അവരുടെ കടമയാണ് വാരം കഴിക്കുക എന്നുള്ളത്. അപ്പൊ അത് അന്ന് മുതൽക്ക് മുടങ്ങി മുടങ്ങാതെ കഴിച്ചിരുന്ന കുറെ കുടുംബങ്ങളുണ്ടായിരുന്നു. ആ കുടുംബങ്ങള് പിന്നെ ഈ വാരം അരിക്കൽ വാരം ഇരിക്കൽ പറഞ്ഞ വേദം ചെല്ലാൻ ഒരു വേദജ്ഞൻ വേണം. അത് ഈ ഇതിന് ശേഷം എഴുപത് ബില്ലിന് ശേഷം കാലഹരണപ്പെട്ടു. അങ്ങനെ ഈ വലിയൊരു നിവേദ്യമാണ് ഈ ക്ഷേത്രത്തിൽ നടന്നിരുന്നത്. അത് മുടങ്ങി. ഇതിന് ആളില്ലാത്തതുകൊണ്ട് മാത്രം മുടങ്ങിയ ഒരു കാര്യമാണത്. പിന്നെ ഇത് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ചില കുറച്ച് ചെറുപ്പക്കാർ, ഇപ്പൊ എന്റെയൊക്കെ ആ കാലഘട്ടമാണ്, കുറച്ച് ചെറുപ്പക്കാർ ഇതില് ഞങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി വരാനും അവര് ഈ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനും തുടങ്ങി. അപ്പൊ നമുക്ക് ഈ ഒരു മഹാനിവേദ്യം, പിന്നെ ഒരു ജ്യോതിഷ പ്രശ്നം ഇവിടെ നടക്കണ്ടായി. അപ്പൊ അതിലും പറയണ്ടായി ഇങ്ങനെ ഒരു മഹാനിവേദ്യം ഇവിടെ മുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അതിന് ഈ ചെറുപ്പക്കാർ ഈ ക്ഷേത്രത്തിലേക്ക് ആനയിക്കപ്പെട്ടപ്പോൾ അവര് ഇതിനെ എടുത്തു കൂട്ടാൻ വളരെയധികം ശ്രമിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് കുംഭമാസത്തിലാണ് ഈ വാരം എന്ന് പറഞ്ഞ ആ ചടങ്ങ് ഇവിടെ വീണ്ടും ആവർത്തിച്ചു വന്നത്. അന്ന് ഞങ്ങള് ഈ കെ പി ആർ പിയിലെ താറങ്ങാട്ട് മന കോടർമണ്ണയിൽ താമസിക്കുന്ന ഒരു ടി എം സി എന്നല്ലേ പറയുക, നാരായണ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിനെ പോയി കണ്ടു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോ അപ്പൊ ഈ ഇതിനെക്കുറിച്ച് വലിയ പരിചയമൊന്നും ഇല്ലാത്ത അവസ്ഥയ്ക്ക് അയാളോട് ചോദിക്കുകയാണ് ഞങ്ങള്, എന്താണ് അവിടെ ദക്ഷിണ തരേണ്ടത് തിരുമേനി എന്നുള്ളത്. അദ്ദേഹം അന്ന് പറഞ്ഞൊരു വാക്ക് ഇന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാൻ പറ്റാത്തൊരു വാക്കാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. എനിക്ക് ദക്ഷിണ എന്ന് പറഞ്ഞാൽ നാലാണ്, അതാണ് എന്റെ ആവശ്യം, അത്രേ വേണ്ടൂ എന്ന് പറഞ്ഞ് സമ്മതിച്ച് വന്ന ഒരു മഹാ മഹാമനുഷ്യനാണ് അദ്ദേഹം. ഇന്ന് കാലത്ത് നമുക്ക് കേൾക്കാൻ പറ്റില്ല അത്. അതിനൊരു റേറ്റ് ഉണ്ടാവില്ല, അത് തീർച്ചയായിട്ടും നമ്മുടെ മുഖത്ത് നോക്കി പറയും. അന്ന് അദ്ദേഹം പറഞ്ഞാണ്. ഇന്ന് വരെ ഇരുപത്തേഴാമത്തെ ഈ കുംഭമാസം വന്ന ഇരുപത്തേഴാമത്തെ കൊല്ലമാണ് ആ വാരം വീണ്ടും ആവർത്തിച്ചിട്ട് നടക്കാൻ പോണത്. ഇപ്പൊ ഈ കുംഭമാസം അത് ഇരുപത്തേഴാമത്തെ കൊല്ലത്തേക്ക് നടക്കും. ഇന്ന് വരെ അദ്ദേഹം തന്നെയാണ് ഇത് നടത്തി പോന്നിരുന്നത്, ഈ വേദജ്ഞൻ തന്നെയാണ്. അത് അന്ന് അദ്ദേഹം ഒന്ന് പറയണ്ടായി, എന്റെ കാലശേഷം ഇതിന് നിങ്ങൾക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം എന്നുള്ളത്. അല്ലെങ്കിൽ അതിന്റെ ആ ഇതാണ് അദ്ദേഹം കണക്കാക്കുന്നത്, അതിന്റെ വ്യാപ്തി ആ അത് എത്രത്തോളം ഉണ്ടാവും, അത് ക്ഷേത്രങ്ങൾക്ക് ചിലപ്പോ കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥ എത്തിയിട്ടുണ്ടാവും. അതൊക്കെ അന്ന് അദ്ദേഹം അന്ന് തന്നെ ഞങ്ങൾക്ക് വിവരിച്ച് തന്നിട്ടുണ്ട്. എന്തായാലും അത് മുടങ്ങാതെ ഇന്ന് വരെ പോയി. പിന്നെ ഇവിടെ ഈ പിന്നെ ഈ ക്ഷേത്രത്തിനെ വളർത്താൻ വേണ്ടിയിട്ട് ഈ ചെറുപ്പക്കാരന്ന് ഈ രംഗത്തേക്ക് വന്നപ്പോൾ ഒരു മുപ്പത് രൂപ വെച്ച് ഓരോ വീട്ടിൽ നിന്നും പിരിച്ചുണ്ടാക്കി അതിനെ അതിനെ അതായിരുന്നു ഇവിടുത്തെ മൂലധനം. അതുവരെ ഇല്ല ഒന്നും. അപ്പൊ മുപ്പത് രൂപ വെച്ച് ഓരോ വീട്ടിൽ നിന്നും പിരിച്ചെടുക്കുമ്പോ മുപ്പത് വീട്ട് ഒരു വീട്ടിൽ ചെന്നിട്ട് മുപ്പത് റുപ്യ വാങ്ങി പോന്നാ പോരല്ലോ. അവിടെ എത്ര ആൾക്കാരുണ്ട്, എന്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന് ചോദിച്ചാൽ ഓരോരുത്തരും ഒരു വീട്ടിൽ നിന്ന് ഒരു മുന്നൂറ് റുപ്യ തോതിൽ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞ അനേകം ആൾക്കാരുണ്ടായിരുന്നു. അതാണ് പിന്നീട് ഈ ക്ഷേത്രത്തിൽ വന്ന ഒരു വലിയൊരു മൂലധനം. അത് ഇന്നും ആൾക്കാര് ഒരിക്കലും, അതായത് ഓരോ മാസം ഇവിടെ വന്ന് നമ്മുടെ ക്ലർക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം, പലരും അത് ഇന്നും മുടക്കാതെ കൊണ്ടുപോകുന്നുണ്ട്. അത് ചിലവര് മുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ അയച്ചു കൊടുക്കും, ദൂരദിക്ക് പോയവര് അയച്ചു കൊടുക്കണ ഒരു പ്രക്രിയ കാണാറുണ്ട്. അല്ലെങ്കിൽ എല്ലാ മാസവും അമ്പലത്തിൽ വന്നിട്ട് ഈ മുപ്പത് രൂപ കൊടുത്ത് തൃപ്തി അടയണ അനേകം ഭക്തജനങ്ങൾ ഈ നാട്ടിലുണ്ട്.
ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ തന്നെ.
ശരിക്കും അങ്ങനത്തെ മുപ്പത് രൂപയാണ് ഇതിന്റെ ശരിക്കും ഒരു മൂലധനം ഉണ്ടായിരുന്നത്.
അതിന്റെ അതിന്റെ ഒരു ഈ ഇന്ന് ഈ കാണുന്ന ഈ പുരോഗമനത്തിന്റെ ഒക്കെ തുടക്കം അവിടെയാണ്.
സ്ഥിതിക്ക്.
അത് ഭഗവാൻ ഇഷ്ടപ്പെട്ടതായിരിക്കും. പക്ഷെ അതിന് മുമ്പേ നമുക്ക് കാണിച്ചു തന്നിരുന്ന പൂർവികന്മാര് അവരെങ്ങനെ ഇത് ചെയ്തിരുന്ന ചോദിച്ചാൽ അരിയായിരുന്നു. ഒരു പിടി അരി ഒരു പാനിയിൽ നിക്ഷേപിക്കണ ഒരു പ്രക്രിയ കണ്ടിരുന്നു. എന്നിട്ട് എല്ലാ മാസവും പോയി പിരിച്ചു കൊണ്ടുവന്ന് അത് ഭഗവാന് നിവേദ്യത്തിന് എടുക്കുക, ബാക്കിയുള്ളത് ശമ്പളം കൊടുക്കണ്ടേ, അന്ന് ഈ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ, അവ എങ്ങനെയാണ് ഈ പിടിയരി പിടിച്ചിരുന്നത് ചോദിച്ചാൽ, ഓരോ നേരം ഓരോ വീട്ടില് ഭക്ഷണം വെക്കുമ്പോ ഇതിന്നൊരു പിടിയരി ഈ കുടത്തിലിട്ടിട്ടായിരുന്നു. അപ്പോഴാണ് അതിന്റെ വ്യാപ്തി ഒരു മാസം ആകുമ്പോഴേക്കേ ആവുള്ളൂ. ആ അതാണ് ഞങ്ങള് തുടർന്ന് പോകുന്നത്. ആ പിടിയരിയാണ് ഞങ്ങള് മുപ്പത് റുപ്യക്ക് മാറ്റിയത്. അത് ഇന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് പുരോഗമനത്തിന്റെ പാതയിൽ എത്തിത്തുടങ്ങി. വേറെ ഇവിടെ അടുത്ത് താമസിച്ചത് ഇപ്പൊ ഉണ്ണിയേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഉണ്ണിയേട്ടന്റെ തൊട്ട വീട്ടില് ഒരു ഒരാളുണ്ടായിരുന്നു, ആ ഒരു കുടുംബം ഉണ്ടായിരുന്നു. കൊട്ടിലെങ്കിൽ എന്നാണ് വീട്ടുപേര് പറയുക. ആ കൊട്ടിലെങ്കിൽ ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ചിട്ടുള്ള പേരാണ് ഈ കൊട്ടിലെങ്കിൽ എന്നുള്ളത്. കാരണം പശുക്കളെ കെട്ടണ തൊഴുത്ത് പോലെ തൊഴുത്തിനാണ് പറയുക കൊട്ടില് എന്നുള്ളത്. അത് ഇഷ്ടം പോലെ പശു ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ അതിന്റെ ഒരു കുടുംബമായിട്ടാണ് അവര് അതിനെ കണ്ടിരുന്നത്. അതിന് അങ്ങനെയാണ് ആ പേര് വന്നത്. അപ്പൊ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവര് രാവിലെ പശുവിനെ കറന്ന് ഭഗവാനെ ഇവര് ഈ ഇവിടെ പോയി മരിച്ചു പോയൊരു പ്രസിഡന്റ് ഉണ്ട്, ഹരിദാസ് കിഴക്കേപ്പാട്ട് എന്നാണ് അയാളുടെ പേര്. അല്ല, അങ്ങോട്ട് മാറുകൊണ്ടാണ് ഈ കിഴക്കേപ്പാട്ട് വന്നത്. അത് ഒരു തറവാടിന്റെ പേരായിരിക്കും കിഴക്കേപ്പാട്ട് എന്നുള്ളത്. ഇവിടെ കൊട്ടിലെങ്കിൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഇവിടെ വന്നത് അദ്ദേഹത്തിന് ഇവിടെ പ്രവർത്തിക്കുക, ഞാൻ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം ഉണ്ടായ ജനകീയ കമ്മിറ്റിയില് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് അത് പിന്നെ ഉണ്ണേട്ടന്റെ ഒക്കെ അതേ പ്രായം, അല്ലെങ്കിൽ അതേ കുറച്ചും കൂടി കമ്മിയായിരുന്നു തോന്നുന്നു അല്ലെ, കൂടുതലായിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തിൽ അവരൊക്കെ ഒന്നിച്ച് നടന്നിരുന്ന ഒരു കാലയളവിലാണ് അദ്ദേഹം ഇവിടെ ഉണ്ടായത്. അന്ന് സെക്രട്ടറി ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ജോലി കിട്ടി, അദ്ദേഹം ഇവിടുന്ന് സ്ഥലം വിട്ടു പോയി. പിന്നെ രണ്ടായിരത്തി പത്തില് ഇവിടെ ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ ആരാ തീർച്ചയായിട്ടും ചോദിച്ചാൽ നാട്ടുകാരല്ല, കമ്മിറ്റിയല്ല, ഭഗവാൻ മാത്രമാണ്. ആ നിയോഗമുള്ള ഒരാൾക്ക് മാത്രമാണ് ഇവിടെ എന്തിനും പറ്റുള്ളൂ. ഇനി കമ്മിറ്റി ആയിക്കോട്ടെ, ക്ലർക്ക് ആയിക്കോട്ടെ, ജീവനക്കാരെ ആരായിക്കോട്ടെ, അത് ഭഗവാൻ തീർച്ചയായും. ഭഗവാന് പറ്റില്ല എന്ന് എപ്പോ തോന്നിയ, ശരിക്കും ഇപ്പൊ അത് ഇനി വീഡിയോയിൽ വരുമോന്ന് അറിയില്ല ആ ഭാഷ, അത് വേണമെങ്കിൽ നിങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ കട്ട് ചെയ്യണം. ചെകിടത്തേക്ക് ഒരു പൂശിയും തന്ന് പറഞ്ഞേക്കുന്ന സ്വഭാവമാണ്. അത്ര നിഷ്കർഷയുള്ള അതാണ് ഭഗവാൻ.
പവർ ശക്തി ഇതാണ്.
അത് ഞങ്ങളുടെ അനുഭവത്തിൽ ഇപ്പൊ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അനുഭവത്തിൽ അറിയാം. പക്ഷെ അത് ഞങ്ങൾ പറയാൻ പാടില്ല, പറയണമില്ല. അങ്ങനെയാണ് അത് ഭഗവാൻ തീർച്ചയാക്കും ആര് വേണോ വേണ്ടേ എന്നുള്ളത്. ആ കാലഘട്ടത്തിൽ അവരിവിടെ വരും, അവരതിനെ നിയോഗിച്ച് വേണ്ട മാതിരി നടത്തി കൊണ്ടുപോകും. അതിന്റെ അനുഭവങ്ങൾ ഉണ്ടാവും. ഞാൻ പറഞ്ഞ കൂട്ടം ആദ്യം ആദ്യം പറഞ്ഞ കൂട്ടത്തിൽ ഈ തിരുവോണം വാരം ഊട്ടും ഇവിടെ ഉണ്ടാക്കിയ രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു ഇവിടെ. ആദ്യം അത് അതിനെ പുനർജീവിപ്പിച്ച രണ്ടാൾക്കാർ, ഒന്ന് രാമദാസനും ഒന്ന് നമ്മുടെ ഉണ്ണീഷൻ കയറങ്കോടത്തുമാണ്. അവരിവിടെ വന്ന് ഇതിനെ ഉത്ഭവിപ്പിച്ചപ്പോ ആദ്യം കിട്ടിയ ഒരാൾക്ക് K S R T C ആദ്യം രാമദാസിന് ജോലി കിട്ടി കെ എസ് ഇ ബിയിൽ. അതായത് ഒരൊറ്റ മാസത്തിനുള്ളിൽ. ആ അത് ആ വലിയൊരു നിവേദ്യമാണ് ഭഗവാന്റെ മുടങ്ങിക്കിടന്നിരുന്നത്. അതിനെ പുനരുജ്ജീവിപ്പിച്ചപ്പോൾ കൊടുത്ത പ്രതിഫലമാണ് അത് ഭഗവാൻ. രണ്ടാമത്തെ ആൾക്ക് K S R T C കിട്ടി. ഇന്ന് അവർ രണ്ടാളും റിട്ടയർഡായി പെൻഷൻ പറ്റി ജീവിക്കുന്നു. അങ്ങനെയുള്ള വലിയ ചരിത്ര കഥകളുണ്ട്.
അനുഭവങ്ങൾ.
പിന്നെയാണ് അതിനുശേഷമാണ് നമ്മുടെ ആദ്യം പറഞ്ഞ പ്രസിഡന്റിന്റെ രംഗപ്രവേശം. പിന്നെ അദ്ദേഹം കുറച്ച് ഉൾക്കാഴ്ചയും ദീർഘ വീക്ഷണമൊക്കെ ഉള്ള ബാങ്കിന്റെ വർക്ക് മാനേജരായി വർക്ക് ചെയ്തുകൊണ്ട് ഇതിന്റെ കാര്യങ്ങളിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കാനും ഇതിനെങ്ങനെയൊക്കെ കൊണ്ടുപോകണമെന്നും അറിയാനുള്ള ഒരു കഴിവുള്ള മനുഷ്യനായതുകൊണ്ടാണ് ഇതൊക്കെ കുറച്ചും കൂടി ഗംഭീരത്തിൽ നടത്താൻ കഴിഞ്ഞത്. പിന്നെ ഈ ക്ഷേത്രത്തിൽ അതിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ അല്ലെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇവിടെ ധ്വജപ്രതിഷ്ഠ വന്ന് ഇത് ഇതിന്റെ നവീകരണ കലശം തുടങ്ങിയിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിനാണ് കൊടിയേറ്റ ഉത്സവമായിട്ട് ഞങ്ങൾ തുടങ്ങിയത്. ഈ കൊടിയേറ്റ ഉത്സവത്തിന് തുടങ്ങാൻ അതിപ്രധാന ഒരു കാരണമുണ്ട്. ഈ ധ്വജപ്രതിഷ്ഠ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ശിവയിലേക്ക് ഈ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ വരണ വഴിക്ക് കണ്ടിട്ടുണ്ടോ ഈ നാടിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഉത്ബോധം വന്നിട്ടുണ്ടോ? വളരെ സാധാരണക്കാരിൽ സാധാരണക്കാർ താമസിക്കുന്ന ഒരു ഉൾനാടാണ്. ഏഹ് നൂറ് റുപ്യ വേണം അയ്യന്നൂരിൽ നിന്ന് ഇവിടെ എത്തി ഒരു ഓട്ടോറിക്ഷയ്ക്ക്. അപ്പൊ അത്രയും ഉള്ളിൽ കിടക്കുന്ന ഈ പ്രദേശത്ത് ഇത്രയും കാണുമ്പോ നിങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇത് ആൾക്കാർ വന്ന് തൊഴുകണ ആൾക്കാരൊക്കെ പറയണ ഒരു ഭാഷയുണ്ട്, ഇതൊരു ചെറിയ ഗുരുവായൂരാണ്.
തീർച്ചയായിട്ടും ഞാൻ വന്നപ്പോ പറഞ്ഞത്.
ആ അപ്പൊ അങ്ങനെ അത് ഈ ആൾക്കാരോട് അവർ കൊണ്ടുവരണ സമർപ്പിക്കണ കാണിക്കയാണ് ഇവിടുത്തെ. പിന്നെ ഞങ്ങളുടെയൊക്കെ കൂട്ടായ പ്രവർത്തനം. പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത് ഇവിടുത്തെ ജീവനക്കാരാണ്. ജീവനക്കാര് പറഞ്ഞാൽ വന്ന ആൾക്കാരോട് എത്ര അവർക്ക് നന്നായി നിങ്ങൾ തൊഴുകാൻ വരുമ്പോ നിങ്ങൾ എന്തൊക്കെയേ വിചാരിച്ചിട്ടാണ് വരിക.
തീർച്ചയായിട്ടും
അവര് സമാധാനിപ്പിച്ച് ഇവിടുന്ന് ഒരു സമാധാനം കിട്ടിയിട്ട് വേണല്ലോ അവര് തിരിച്ചു പോകാൻ.
തീർച്ചയായും തീർച്ചയായിട്ടും
ഭഗവാൻ നേരിട്ടൊരു സമാധാനം കൊടുക്കില്ല, അത് ഇവരിലൂടെയാണ് അവർക്ക് കിട്ടണത്. അതിന്റെ ഒരു ഗുണമാണ് ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നേരത്തെ ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ അതിന് വല്ല വിഘ്നം വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളാരും ശിക്ഷിക്കണ്ട, നമ്മളാരും പുറത്താക്കണ്ട, ഒരു വൃത്തിയായിട്ട് പുറത്തു പോക്കോളൂ. അതേ അതാണ് ഞങ്ങളുടെ വലിയൊരു അനുഭവം.
അതാണ് അനുഭവം.
പിന്നെ ഈ ഉത്സവത്തിന് ഈ ഉത്സവം തുടങ്ങിയതിന് ശേഷം ഈ ഉത്സവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ധ്വജപ്രതിഷ്ഠ വന്നത് ബാംഗ്ലൂർ താമസിക്കുന്ന ഒരു കുടുംബത്തിന്റെ വകയാണ്. അവരാണ് ഇതിന്റെ മുഴുവൻ ചെലവും വഹിച്ച് ഇവിടെ ഇതിന്റെ നടത്തിയത്. അവരുടെ പേര് നിർമ്മല നാരായണൻകുട്ടിയാണ്. അവരിന്ന് ചുണ്ടേക്കാട്ടപ്പന്റെ ഏറ്റവും വലിയ ഭക്ത എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് അതിൽ കൂടുതൽ വേറെ ഒരു ഭഗവാൻ ഇല്ല. ഒരു ഈശ്വര ചൈതന്യം അത്രയും അറിയിക്കപ്പെടുന്ന ആൾക്കാരാണ്. അവരിന്നും ഉത്സവത്തിന് ബാംഗ്ലൂരിൽ നിന്ന് വന്ന് അവരെ കുടുംബസമേതം വന്ന് ഇവിടെ താമസിച്ച് ഏഴ് ദിവസവും നിൽക്കുന്ന ആൾക്കാരാണ്. അത് അത്ര അവര് അതിന് വാക്കുകളില്ല പറയാൻ, അവരെ കുറിച്ച് നമുക്ക് പറയാൻ വാക്കുകളില്ല. അത്രയും ആത്മസമർപ്പണമുള്ള ഒരു കുടുംബമാണ് ഈ നിർമ്മല നാരായണൻകുട്ടിയപ്പൻ എന്ന് പറഞ്ഞ. അവര് അമ്പലമാട്ടിലാണ്. അവര് ഈ ഒരു തറവാടിന്റെ പേര് അമ്പലമാടാണെങ്കിൽ ഇപ്പൊ അവര് കുട്ടി കുടുംബമൊക്കെ ആയിട്ട് താമസിക്കുന്നത് ബാംഗ്ലൂരാണ്. അപ്പൊ അവരെ നമുക്ക് ഈ ഇങ്ങനെ ഒരു ഇതില് അവരെ നമുക്ക് തൊട്ട് തലോടാതെ പോവാൻ ഒരിക്കലും നിർവാഹമില്ല. അതുകൊണ്ടാണ് ഞാനത് ഇവിടെ വിവരിച്ചത്. പിന്നെ ഈ ഉത്സവം കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെ അത് മുടങ്ങിയിട്ടില്ല. പിന്നെ ഒരു ഏറ്റവും വലിയൊരു കാര്യം പറയാനുള്ളത് സുവർണ ജൂബിലി, അതായത് അമ്പത് കൊല്ലം ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നത് സുവർണ ജൂബിലി ആഘോഷിച്ച് പിരിഞ്ഞ ഒരു ക്ഷേത്രം കൂടി കൂടിയാണ്. അമ്പത് വർഷമൊക്കെ ഒരു കമ്മിറ്റി, അതിന്റെ അന്ന് സെക്രട്ടറി ആയിരുന്ന ആള് വീണ്ടും പ്രസിഡന്റായി അമ്പത് വർഷം തയ്ച്ച് നടത്തിയ ഒരു ക്ഷേത്രം കൂടിയാണ്. അതിന്ന് വേറെ ഒരു ക്ഷേത്രത്തിലും ഞാൻ ആ കേട്ടുകേൾവി ഉണ്ടായിട്ടില്ല. സുവർണ ജൂബിലി ആഘോഷിക്കുക ഒറ്റ വർഷം ഒറ്റ വർഷം ആഘോഷിച്ച് പോയൊരു കൊല്ലം ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഉണ്ടായില്ല.
അതായത് കൊല്ലം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ അതിന്റെ സമാപനം കുറിച്ചു. ഒരുപാട് ഒരുപാട് പരിപാടികൾ നടന്നു. അതിന്റെ സമാപനം അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഉദിത് ചൈതന്യാജി സ്വാമിജിയാണ്. അതായത് ഇന്ന് ഏറ്റവും വലിയ ഭാഗവത ശ്രേഷ്ഠനായ അദ്ദേഹമാണ് അതിന്റെ സമാപനം കുറിച്ചതും അതിന്റെ തുടക്കം കുറിച്ചതും അദ്ദേഹം തന്നെയാണ്. ഈ സുവർണ ജൂബിലിയുടെ തുടക്കം കുറിച്ചതും അദ്ദേഹം തന്നെയാണ്. പിന്നെ ഉത്സവത്തിന് പിന്നെ ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ചെറുപ്പക്കാര് ഇവിടെ ഈ ഉത്സവം തുടങ്ങിയതിന് ശേഷം ഇവിടെ ആദ്യം ഉണ്ടായ ഒരു സമിതിയാണ് സ്ത്രീകളുടെ ഒരു സമിതി ഉണ്ടായി, മാതൃസമിതി പറഞ്ഞ ഒരു സമിതി ഇവിടെ ഉണ്ടായി. അന്നാണ് അത് ഏറ്റവും ആദ്യം ഉടലെടുത്തത്. അവര് ഭയങ്കരമായ പ്രവർത്തനം കൊണ്ടാണ് ഇപ്പോഴും ഇവിടെ നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്സവത്തിന് സദ്യ ഒരുക്കാനാവട്ടെ, കൗണ്ടർ ആയിക്കോട്ടെ, ഏത് കാര്യത്തിനായാലും അവരാണ് ഇവിടെ മുൻപന്തിയിലുള്ളത്. പിന്നെ നിങ്ങൾ ഇന്ന് ഈ കാണുന്ന അലങ്കാരങ്ങൾക്കൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ ചെറുപ്പക്കാർ, അവർക്കും ഉണ്ട് ഒരു പേര്, ഹരേ കൃഷ്ണ സേവാ സമിതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, അവർക്ക് പ്രസിഡന്റ് ഇല്ല, സെക്രട്ടറി ഇല്ല, അവര് കുറച്ച് ചെറുപ്പക്കാരും ഇങ്ങോട്ട് വരിക, ഈ കാര്യങ്ങൾ അമ്പലത്തിലെ കാര്യങ്ങൾ അമ്പലത്തിലെ വിശേഷ കാര്യങ്ങൾക്ക് മാത്രമാണ് അവർ ഇടപെടാറുള്ളൂ. ആ കാര്യങ്ങൾ വന്നാൽ അവരിവിടെ മുമ്പിലുണ്ടാവും. അപ്പൊ അതെല്ലാം വളരെയധികം നടത്തി ഭംഗിയായിട്ട് പോകും.
ഒരു നാടിന്റെ ഒന്നിച്ചുള്ള കൂട്ടായ്മയില് ക്ഷേത്രം മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.
കൂട്ടായ്മയിലാണ് അത് നടന്നു പോകുന്നത്. പിന്നെ ഉള്ളത് കുട്ടികളുടെ ബാലഗോകുലം. ബാഗ ബാലഗോകുലം പറഞ്ഞാൽ അതിശ്രേഷ്ഠാണ്. അത് അറിവിന്റെ ഒരു സങ്കേതമാണത്. അതായത് അതായത് ഇപ്പൊ അദ്ദേഹത്തിന്റെ മകനാണ് അത്. ഇവിടെ ആദ്യം വേറെ ഒരു ആളായിരുന്നു, പിന്നെ അത് ഏറ്റെടുത്തത് അയാൾക്കും കിട്ടി ഭഗവാൻ കൊടുത്തൊരു പാരിതോഷികം ഉണ്ട് അതിലെ ജോലി, ഗവൺമെന്റ് ജോലി അദ്ദേഹത്തിനും കിട്ടി, ആ കുട്ടിക്കും കിട്ടി. അതൊക്കെ ഇതിന്റെ ഒരു ഞാൻ കാണുന്ന കാഴ്ചപ്പാട്, അതൊക്കെ ഭഗവാൻ കൊടുക്കുന്ന പ്രസാദമായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിനെ സേവിക്കണോ അപ്പൊ ഒരു വരദാനായിട്ട് കിട്ടണ ഒരു പ്രസാദമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് പറയണത്.
അങ്ങനെ ആ ബാലഗോകുലത്തില് അങ്ങനെ കുട്ടികളെ, ഇവിടെയുള്ള കുട്ടികളെ ഉൾക്കൊള്ളിച്ച് അവർക്ക് ക്ലാസ് എടുത്ത് അവർക്ക് അറിവിന്റെ ഈ പുരാണങ്ങൾ, രാമായണമായിട്ടെ ഭാഗവതം ആയിക്കോട്ടെ ഗീത ആയിക്കോട്ടെ, അത് പഠിപ്പിച്ച്, ഗീതയൊക്കെ പഠിപ്പിച്ച് ഉദിത് ചൈതന്യാജി വന്നപ്പോ അവരെ കൊണ്ട് ചെല്ലിച്ചു അദ്ദേഹം. അത്രയും അത്രയും നന്നായി പോണ ഒരു സംഘാണ് ബാലഗോകുലം ഇവിടെ ഉണ്ടായത്. അത് ഏറ്റവും കൂടുതൽ അഷ്ടമിരോഹിണി ഇവിടെ ഏറ്റവും വലിയൊരു പ്രധാന വിശേഷമാണ്. ആ അഷ്ടമിരോഹിണിക്കുള്ള ശോഭയാത്രയിൽ ഈ കുട്ടികള് അതൊക്കെ കാണേണ്ട കാഴ്ചകളാണ്. അത്രയും വലിയ ഗംഭീരമായി നടത്താറുണ്ട് അവരത്. അതിന്റെ പോഷകമായിട്ട് നടത്തുന്ന ഒരു ശ്രീകൃഷ്ണ കലാക്ഷേത്ര പറഞ്ഞൊരു സമിതി അവരുണ്ടാക്കിയത്. അതെന്താ വെച്ചാൽ കലകൾ വളർത്താൻ വേണ്ടിയിട്ടാണ്. അതായത് പാട്ട്, ഡാൻസ്, ഈ ഇതൊക്കെ അത് വളർത്താൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ കലാക്ഷേത്ര പറഞ്ഞിട്ട് സമിതി ഉണ്ടാക്കിയത്.
ഡാൻസ്.
പിന്നെയുള്ളൊരു സമിതി പറഞ്ഞാൽ ഇപ്പൊ എല്ലാ സമിതി ആയില്ലേ ഉണ്ണി? ആ ഭജന ഭജന പിന്നെ ഇവിടുത്തെ അമ്മമാര് നാരായണിയും പാരായണമുണ്ട്. അത് ഈ തിരുവോണത്തിനുണ്ട്, ഏകാദശിക്കുണ്ട്, മുപ്പട്ട് വ്യാഴാഴ്ച ഉണ്ട്.
ഇതിപ്പോ ഇവിടുത്തെ ഭജന മണ്ഡപമല്ലേ അത്?
അത് ഭജന മണ്ഡപം.
അത് ശരിക്കും ഗുരുവായൂരിന്റെ ഭജന മണ്ഡപത്തിന്റെ വലിപ്പമുണ്ട് തോന്നുന്നല്ലേ?
അതിനെ ഞങ്ങള് ഞങ്ങൾ കാണുന്നത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ആയിട്ടാണ്.
ആ തീർച്ചയായിട്ടും അത്രയും വലിപ്പം ഞാൻ കണ്ടിട്ടില്ല.
ആ അത്രയും അപ്പൊ അതൊക്കെ നമ്മള് സ്മരിക്കേണ്ട ഒരാളാണ്.
കാരണം അത്രയും വലിയൊരു ഭജന മണ്ഡപം എന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പ്രസിഡന്റിന്റെ കാലഘട്ടത്തിലാണ് അതൊക്കെ ഉണ്ടായി തീർന്നത്. ഇവിടുത്തെ നാട്ടുകാരുടെ സമർപ്പണമാണ്. എങ്കിലും അതിനെ ഉത്തേജിച്ചു കൊണ്ടുപോകാൻ ഒരാൾ വേണ്ടേ? അങ്ങനെ കൊണ്ടുപോയിരുന്ന ആ കാലഘട്ടം കഴിഞ്ഞു പോയി. അതിന് ശേഷം പിന്നെ വേറെ ഒരാള്, അതായത് വൈസ് പ്രസിഡന്റ് നേരെ പക്ഷെ ദേവസ്വം ബോർഡല്ല, കമ്മിറ്റിയാണ്.
ഇതിപ്പോ കമ്മിറ്റിയാണല്ലേ, ദേവസ്വം ബോർഡൊന്നല്ല.
അത് സാമൂതിരിയിൽ നിന്ന് കൊടുത്ത് സാമൂതിരി ഏൽപ്പിച്ചു കൊടുത്ത ഒരു കമ്മിറ്റിയാണ് അന്ന്. അവര് ഇപ്പോഴും നടത്തിക്കൊണ്ടുപോകണം. അവരിപ്പോഴും അത് അന്വേഷിക്കും, എങ്ങനെയൊക്കെ പോകണമെന്നുള്ളത്. അവര് അന്വേഷിക്കാത്ത കുറവൊന്നുമില്ല.
അന്വേഷിക്കാം.
ഞങ്ങൾ റിപ്പോർട്ടൊക്കെ കൊടുക്കണം അല്ലേ ബാലു? ആ അപ്പൊ അത് എല്ലാ വർഷവും അതിന്റെ റിപ്പോർട്ട് നമ്മൾ സമർപ്പിക്കാറുണ്ട്. രജിസ്ട്രേഷൻ ഉണ്ട്, അവ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കല്യാണങ്ങൾ നടക്കാറുണ്ട്. അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന വഴിപാടുകൾ എന്താ?
ഈ വഴിപാടുകള് പാൽപ്പായസമാണ് മെയിൻ, പാൽപ്പായസമാണ്. പിന്നെ മുപ്പട്ട് പാൽപ്പായസമാണ്.
പ്രധാന നിവേദ്യമായിട്ടുള്ള പാൽപ്പായസം.
ആ പാൽപ്പായസത്തിന്റെ മധു മാധുര്യം അളക്കാനായിരിക്കും പറ്റില്ല, അത്രയും മാധുര്യമാണ് അതിന്. ആ എങ്ങനെയായാലും പായസം സത്യത്തിലും പട്ട് വ്യാഴാഴ്ച തികയാതെ പോവാ, ഇല്ലെങ്കിൽ കൂടുതൽ വരാം. കുറെ ആൾക്കാർ അന്വേഷിച്ചു വരും. അപ്പോഴും പായസത്തിന് കമ്മിയൊന്നും വരാറില്ല, കൊടുക്കും. അത് ഇപ്പൊ ഇദ്ദേഹം നമ്മുടെ മേൽശാന്തി വന്നതിന് ശേഷം കുറച്ച് കൂടുതൽ ഗംഭീരായി അദ്ദേഹം, അതിൽ കുറച്ച് പ്രഗത്ഭനാണ്.
അഗ്രഗണ്യനല്ലേ?
ആ അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടി നന്നായി തീർന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവനക്കാരുടെ കഴിവാണ് ഒരു ക്ഷേത്രത്തിനെ എങ്ങനെ കൊണ്ടുപോകണം, വളർത്തണോ തളർത്തണോ എന്നൊക്കെ തീർച്ചയാക്കേണ്ടത് അവരാണ്. അവരുടെ പെരുമാറ്റത്തിൽ കൂടിയാണ്. കമ്മിറ്റി ഉണ്ടാവും എങ്കിൽ കൂടി അവരുടെ പെരുമാറ്റത്തിൽ കൂടെയാണ് ഇത് വളർന്നു പോവുക. പിന്നെ ഉൽ പിന്നെ ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് പുറമെ ഇവിടെ ഒരു ഉത്സവ സമിതി ഉണ്ട് പറഞ്ഞിട്ടൊരു സമിതി വേറെ ആക്കിയിട്ടുണ്ട്. ഉത്സവങ്ങൾ നടത്തുമ്പോൾ അതിനൊരു കമ്മിറ്റി വേണമല്ലോ. അപ്പൊ അതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി ഇതൊക്കെ ഉണ്ടേനും. ഈ ക്ഷേത്ര കമ്മിറ്റി പോലെ തന്നെയാണ് അതും. അപ്പൊ അവരുടെ ഫണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് വേർതിരിച്ച് അതിന്ന് കിട്ടണ ഇത് ഉണ്ടാവുമല്ലോ, കുറച്ച് എക്സസ് വരിക, ചിലപ്പോ ഷോർട്ടും വരും. എക്സസ് വന്നാൽ അതിനെന്തെങ്കിലും ഭഗവാൻ സമർപ്പിക്കുക എന്നുള്ള കാര്യങ്ങളാക്കി മാറ്റാറുമുണ്ട്. ഇന്ന് ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല. ആ ഫണ്ട് വേറെ ഡെപ്പോസിറ്റ് ചെയ്ത് അത് എന്ത് ക്ഷേത്രത്തിന് ആവശ്യമുണ്ടോ അത് അവിടേക്ക് തന്നെ സമർപ്പിക്കുക. അങ്ങനെയാണ് ഇപ്പൊ ഇതിപ്പോ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അത് ഇപ്പൊ ജനറേറ്റർ, അതായത് ഏറ്റവും വലിയ ജനറേറ്റർ ഉത്സവം നടത്താൻ വേറെ ഞങ്ങൾക്ക് വാടകയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അവര് ഉത്സവ സമിതി സമർപ്പിച്ച സാധനം, അതായത് അടുക്കളയിലുള്ള ചെമ്പ്, ചരക്ക് എല്ലാം അവര് സമർപ്പിച്ചപ്പോ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഈ സൗണ്ട് സ്വന്തമായിട്ട് സൗണ്ട് മൈക്കൊക്കെ മൈക്കും മൈക്ക് ബോക്സും ഒക്കെ ഇവിടെ സമർപ്പിച്ചു. അത് അടുത്ത മുപ്പത്തി കഴിഞ്ഞ മുപ്പത്തി വ്യാഴാഴ്ച അതിന്റെ സമർപ്പണം ഉണ്ടായിരുന്നു. പിന്നെ ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞത് ഇവിടെ ഈ ഭഗവാനെ കുറിച്ചുള്ള പാട്ടുകൾ ഇവിടെ വന്നു. അത് ഏറ്റവും പ്രഗത്ഭനായ ഒരാളാണ് പാടിയത്, മധു ബാലകൃഷ്ണൻ. ഏഹ് പിന്നെ ഇവിടെ കുറച്ച് സുദീപ് കുമാർ, അങ്ങനെ ബാബുരാജ് പരിയാനം പറ്റിയാണ് അതിന്റെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. അതിന്റെ സുവർണരാഗം എന്നാണ് അതിന്റെ പേര്. അതില് ഭഗവാൻ ചുണ്ടകാട്ടപ്പനെ കുറിച്ചുള്ള പാട്ടുകൾ, അത് ആ പാട്ട് മാത്രമാണ് ഇവിടെ വൈകുന്നേരം വയ്ക്കുള്ളൂ. രാവിലെ സുപ്രഭാത സുപ്രഭാതമാണ് വയ്ക്കുക. അപ്പൊ വൈകുന്നേരം അത് മാത്രമാണ് ഇവിടെ കേൾക്കുള്ളൂ. ഈ ഏഴ് പാട്ടോ എട്ട് പാട്ടോ ഉണ്ട്. അപ്പൊ അതില് ചെറിയൊരു കുട്ടി ഇവിടെ ഇപ്പൊ അവള് പ്രഗത്ഭ തീർത്ത സുഭാഷ്, ആ അവളും പാടിയിട്ടുണ്ട്.
ആ തീർത്ഥ സുഭാഷ്.
അങ്ങനെ പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ പിന്നെ ഇത്രയും വലിയൊരു ഹാള്, ഇതൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇതൊക്കെ ജനങ്ങളുടെ സമർപ്പണം. സാധാരണക്കാരില്ലേ, അതായത് തൊഴിലുറപ്പിന് പോണ തൊഴിലാളികളില്ലേ, അവരുടെയൊക്കെ കുടുംബം താമസിക്കണ, കൂടുതൽ താമസിക്കണ ആൾക്കാരാണ്. അവർക്ക് വലിയൊരു നടപ്പന്തലിപ്പുണ്ടായി. ഏറ്റവും വലിയൊരു പത്ത് പതിനഞ്ച് ലക്ഷം ഉറുപ്പിയ ചെലവായത് ഉണ്ടായത് ഞങ്ങൾ ഒരു ഭാഗത്തിന് വേണ്ടി തുടങ്ങിയതാണ് ഈ നടപ്പന്തൽ. ആ ഒരു ഭാഗം, അതായത് നാഗപൂജ വലിയ ഗംഭീരാണ് ഇവിടെ. അപ്പൊ അത് വെയിൽ കൊള്ളാതിരിക്കാനൊരു ഒരു ഇത് തുടങ്ങാന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഈ ഇത് മുഴുവനെ നമുക്ക് പൂർത്തീകരിക്കാൻ ഒരു പൈസയും കടം മേടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യേണ്ടി ഒന്നും വന്നിട്ടില്ല. അതിനൊക്കെ ഈ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ബാംഗ്ലൂർ കുടുംബങ്ങളും അങ്ങനെ ഈ നാല് പുറം താമസിക്കുന്ന കുടുംബങ്ങളാണ് നമ്മളെ സഹായിച്ചത്. അതിന്റെ ഇതിന്റെ കിഴക്ക്, അതെ, ഞങ്ങൾ ആരും ഒരാളുടെ വീട്ടിൽ പോയി ഞങ്ങൾക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്.
ഉത്സവത്തിന് പിന്നെ ഇവിടെ
പിരിവിന് പോണ പരിപാടി ഇല്ല.
പരിപാടി റെസീറ്റ് ബുക്ക് എടുത്തിട്ട് ഒരു വീട്ടിൽ ഞങ്ങൾ പോകാറില്ല.
അതാണ് മെയിൻ. ചേട്ടനത് പറഞ്ഞു.
അതെ, ഒരു വീട്ടിൽ ഞങ്ങൾ പോകാറില്ല. അത് ഇവിടെ കൊണ്ടുവന്ന ആൾക്കാരെ സമർപ്പിക്കും. അത് ഞങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ് ഇപ്പൊ നടമാടിക്കൊണ്ടിരിക്കുന്നത്.
നോട്ടീസുകൾ മാത്രം.
നോട്ടീസ് മാത്രം വീട്ടിലെത്തിക്കും.
ഇത് മൈക്കെടുത്ത് പറയാം, എങ്ങനെ വന്ന് കേൾക്കും.
അതെ, സോഷ്യൽ മീഡിയ ഏറ്റവും വലിയ പ്രചാരമുണ്ട് ഇവിടെ ഈ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ.
ക്ഷേത്രത്തിന്റെ.
ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിൽ ഒരുപാട് മെമ്പേഴ്സും ഉണ്ട്. അവരൊക്കെ ഇത് ഡെയിലി ഫോളോ ചെയ്ത് പോണ ഒരു അനുഭവമുണ്ട്. കടലിന്റെ അക്കരയുള്ളവർ കൂടി ഇത് വളരെ കൃത്യമായി ശ്രദ്ധിച്ചു പോകാറുണ്ട്. ഉത്സവ കാലഘട്ടങ്ങളിൽ മദ്രാസ്, ബാംഗ്ലൂര്, പിന്നെ എല്ലാ വിദേശ രാജ്യങ്ങളിൽ അവിടെയുള്ള ആൾക്കാരൊക്കെ അന്നേക്ക് ലീവാക്കി വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. പിന്നെ ഈ എന്താ
അല്ല, ഇവിടെ ഇപ്പം ഇത് ക്യാമറ ഓഫാണ്.